പി എസ് സി നോളജ് മിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എൽ ഡി സി എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലെ കമ്പ്യൂട്ടറും സൈബർ നിയമങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സാണ് ഇന്ന്. ആദ്യത്തെ ചോദ്യം, കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ആര്? Answer Charles Babbage. അടുത്ത ചോദ്യം, ഒരു കമ്പ്യൂട്ടറിൽ കാണാനും തൊടാനും പറ്റുന്ന ഭാഗങ്ങൾക്കുള്ള പൊതുവായ പേരെന്ത്? Answer hardware. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിലെ ഹാർഡ്വെയറിന് ഉദാഹരണങ്ങളേവ? മോ Answer monitor, keyboard, processing unit. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിന്റെ യന്ത്രഭാഗങ്ങളെയെല്ലാം ചേർത്ത് പൊതുവെ പറയുന്ന പേരെന്ത്? Answer hardware. അടുത്ത ചോദ്യം, വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നും അറിയപ്പെടുന്ന കമ്പ്യൂട്ടറിന്റെ ഭാഗമേത്? Answer monitor. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ഭാഗമേത്? Answer central processing unit, C P U. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിന്റെ എല്ലാ ഘടകങ്ങളും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗമേത്? Answer mother board. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിന്റെ പ്രവർത്തനം നിർത്തുകയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം ഏത് പേരിൽ അറിയപ്പെടുന്നു? Answer shut down. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിനെ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയ ഏത്? Answer booting. അടുത്ത ക്വസ്റ്റ്യൻ, വിവരങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കമ്പ്യൂട്ടറിന്റെ അഞ്ച് അടിസ്ഥാന പ്രക്രിയകൾ ഏതെല്ലാം? ഇൻപുട്ട്, പ്രോസസ്സിംഗ്, നിയന്ത്രണം, ഔട്ട്പുട്ട്, സംഭരണം. ആൻസറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിന്റെ സംഭരണശേഷി എങ്ങനെ അറിയപ്പെടുന്നു? Answer memory. അടുത്ത ചോദ്യം അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്ന പ്രക്രിയ ഏത്? Answer input. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കമ്പ്യൂട്ടറിലെ പ്രധാനപ്പെട്ട ഇൻപുട്ട് ഉപകരണങ്ങൾ ഏവ? Answer keyboard, mouse. അടുത്ത ചോദ്യം, ഇൻപുട്ടിലൂടെ നൽകുന്ന വിവരങ്ങൾ കമ്പ്യൂട്ടറിന് അനുയോജ്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന പ്രക്രിയ എങ്ങനെ അറിയപ്പെടുന്നു? Answer processing. അടുത്ത ചോദ്യം, പ്രോസസ്സിങ്ങിന് ശേഷം കമ്പ്യൂട്ടർ നൽകുന്ന ഫലത്തെ എങ്ങനെ വിളിക്കുന്നു? Answer output. അടുത്ത ചോദ്യം, ഒരു കമ്പ്യൂട്ടറിന്റെ പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണം ഏതാണ്? Answer monitor. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടിംഗ് യുഗത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജർമ്മൻകാരൻ ആരാണ്? Answer William Schickard. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്നറിയപ്പെടുന്ന വനിതയാര്? ആൻസർ അഗസ്റ്റ അഡ കിങ്. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടർ മൗസിന്റെ ആദ്യ രൂപം അവതരിപ്പിച്ചതാര്? Answer Douglas Engelbart. അടുത്ത ചോദ്യം, കോണ്ടെക്സ്റ്റ് മെനു അഥവാ ഷോർട്ട് കട്ട് മെനു എന്നറിയപ്പെടുന്ന മൗസിന്റെ ഭാഗമേത്? ആൻസർ വലത് ബട്ടൺ. അടുത്ത ക്വസ്റ്റ്യൻ, സെലക്ട്, ഡ്രാഗ്, ഡബിൾ ക്ലിക്ക് എന്നീ ഫംഗ്ഷനുകളുള്ള മൗസിൻ്റെ ഭാഗമേത്? ആൻസർ ഇടത് ബട്ടൺ. അടുത്ത ക്വസ്റ്റ്യൻ, പേജ് ചലിപ്പിക്കുക, ചിത്രങ്ങളും മറ്റും സൂം ചെയ്യുക എന്നിവയ്ക്ക് സഹായിക്കുന്ന മൗസിൻ്റെ ഭാഗമേത്? Answer scroll wheel. അടുത്ത ചോദ്യം, പ്രകാശരശ്മികളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മൗസുകളേവ? Answer optical mouse. അടുത്ത ചോദ്യം, ഒരേ സമയം ഇൻപുട്ട് ഉപകരണങ്ങളും ഉപകരണമായും ഔട്ട്പുട്ട് ഉപകരണമായും ഉപയോഗിക്കാവുന്ന ഉപകരണ ഭാഗമേത്? ആൻസർ ടച്ച് സ്ക്രീനുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ടച്ച് സ്ക്രീൻ യുഗത്തിന് തുടക്കം കുറിച്ച ഡാനിഷ് ഇലക്ട്രോണിക് എഞ്ചിനീയർ ആര്? Answer Ben stem. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യകാലത്ത് ടച്ച് സ്ക്രീനുകളിൽ ടച്ച് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പ്രത്യേക തരം പേന ഏത്? Answer stylus. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ വിവരം ശേഖരിച്ച് വയ്ക്കുന്നതിൻ്റെ അടിസ്ഥാന യൂണിറ്റ് ഏത്? Answer bit. അടുത്ത ക്വസ്റ്റ്യൻ, ബിറ്റിൻ്റെ മൂല്യം എന്താണ്? ആൻസർ ഒന്നോ പൂജ്യമോ. അടുത്ത ക്വസ്റ്റ്യൻ, ബിറ്റ് എന്നതിൻ്റെ മുഴുവൻ പേരെന്ത്? Answer binary digit. അടുത്ത ക്വസ്റ്റ്യൻ, ഗണിതക്രിയകൾ നടത്തുക, നിർദ്ദേശങ്ങൾ പ്രവർത്തിപ്പിക്കുക, വിവരങ്ങൾ ക്രോഡീകരിക്കുക എന്നിവയെല്ലാം ചെയ്യുന്ന കമ്പ്യൂട്ടറിലെ ഭാഗമേത്? Answer processor. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ സംഭരിച്ചു വയ്ക്കുന്ന സംവിധാനമേത്? Answer memory. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിലെ രണ്ട് തരം മെമ്മറികൾ ഏതെല്ലാം? Answer read only memory, random access memory. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിലെ സ്ഥിരമായതും മാറ്റം വരുത്താൻ കഴിയാത്തതുമായ മെമ്മറി ഏത്? ആൻസർ റോം. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ പ്രവർത്തനക്ഷമമാകുന്നത് ഏത് മെമ്മറിയുടെ നിർദ്ദേശങ്ങളുടെ സഹായത്താലാണ്? ആൻസർ റാം. കമ്പ്യൂട്ടറിലെ മെമ്മറി എന്ന് പൊതുവെ പറയുന്നത് ഏത് മെമ്മറിയാണ്? Random access memory. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ താൽക്കാലികമായി ശേഖരിച്ച് വയ്ക്കുന്ന മെമ്മറി ഏത്? ആൻസർ റാം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രോസസ്സറിൻ്റെയും റാം അഥവാ മെയിൻ മെമ്മറിയുടെയും ഇടയ്ക്കുള്ള ചെറുതും വേഗത വേഗതയേറിയതുമായ മെമ്മറി ഏത്? Answer cache memory. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറുകളിൽ വിവരങ്ങൾ സ്ഥിരമായി ശേഖരിച്ചു വയ്ക്കാനുള്ള പ്രാഥമിക സംഭരണമോ പകരണത്തിന് ഉദാഹരണമേത്? Answer C D. കമ്പ്യൂട്ടറുകളിൽ വിവരങ്ങൾ സ്ഥിരമായി ശേഖരിക്കുവാനുള്ള പ്രാഥമിക സംഭരണ ഉപകരണത്തിന് ഉദാഹരണമേത്? Answer C D.
അടുത്ത ക്വസ്റ്റ്യൻ, സി ഡി എന്നതിൻ്റെ മുഴുവൻ രൂപം എന്താണ്? Answer compact disc. അടുത്ത ക്വസ്റ്റ്യൻ, കറണ്ട് പോയാലും കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുത പ്രവാഹം നിലയ്ക്കാതെ സൂക്ഷിക്കുന്ന ഉപകരണമേത്? Answer U P S. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ മോണിറ്ററിലെ വിവിധ ഇനങ്ങൾ സെലക്ട് ചെയ്യാനും ചലിപ്പിക്കുവാനും ഉപയോഗിക്കുന്ന ഉപകരണമേത്? Answer mouse. അടുത്ത ക്വസ്റ്റ്യൻ, ഫോട്ടോ, ലോഗോ, എംബ്ലം, ചിഹ്നം, അടയാളം എന്നിവ കമ്പ്യൂട്ടറിലേക്ക് പകർത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? Answer scanner. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്യപ്പെട്ട അക്ഷരരൂപത്തിലെ വിവരത്തെ എങ്ങനെ വിളിക്കുന്നു? Answer text. അടുത്ത ക്വസ്റ്റ്യൻ, അക്ഷരങ്ങൾ, അക്കങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവയെല്ലാം എന്തിൽ ഉൾപ്പെടുന്നു? Answer text. അടുത്ത ക്വസ്റ്റ്യൻ, ടെക്സ്റ്റ് ഇൻപുട്ട് ചെയ്യാനുള്ള പ്രധാന ഉപകരണമേത്? Answer keyboard. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഖണ്ഡിക പൂർത്തിയാക്കാൻ അടുത്ത ഖണ്ഡികയിലേക്ക് മാറാൻ അമർത്തേണ്ട കീ ഏത്? Answer enter key. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വരിയിൽ പൂർണ്ണമായും ടൈപ്പ് ചെയ്യാതെ തന്നെ അടുത്ത വരിയിലേക്ക് മാറാൻ ചെയ്യേണ്ടതെന്ത്? ആൻസർ ഷിഫ്റ്റ് കീ അമർത്തി പിടിച്ച ശേഷം എന്റർ കീ അമർത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ കീബോർഡിൽ ആദ്യ വരിയിൽ ക്വേർട്ടി എന്നീ വരികളിൽ ആരംഭിക്കുന്ന ലേഔട്ട് ഏത് പേരിൽ അറിയപ്പെടുന്നു? Answer QWERTY layout. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും സേവ് ചെയ്യപ്പെടുന്നത് ഏത് വിധത്തിലാണ്? ആൻസർ ഫയലായി. അടുത്ത ക്വസ്റ്റ്യൻ, കുറേയേറെ ഫയലുകളെ ശരിയായി ക്രമീകരിച്ച് സൂക്ഷിക്കുന്ന സംവിധാനമേത്? ആൻസർ ഫോൾഡറുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആളുടെ ഫയലുകൾ സൂക്ഷിക്കുന്ന ഇടമേത്? Answer home folder. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ നിന്ന് ഡേറ്റ പുറത്തെടുക്കുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? Answer output. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.